എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 6 പാനൽ കുർത്തിയാണ്. 42 ചെസ്റ്റ് സൈസുള്ള ആളുടെ അളവിലാണ് നമ്മൾ ഈ ഒരു കുർത്തി കാണിക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു സാരിയാണ് നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ളത്. മീഷോന്ന് മേടിച്ച സാരിയാണ്. 5 മീറ്റർ ഉണ്ട്, പക്ഷെ അതിൽ നമ്മൾ 3 മീറ്റർ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതുകൊണ്ടും സൈസ് കൂടുതലായതുകൊണ്ടുമാണ് നമുക്ക് 3 മീറ്റർ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ 2.5 മീറ്റർ ക്രേപ്പിന്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇതേ സാരി തന്നെ ഇതിന്റെ വൈറ്റ് കളറിൽ ഞാനൊരു 16 പാനൽ അനാർക്കലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടിട്ട് സെയിം ക്ലോത്തിൽ 6 പാനൽ വേണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കുർത്തി തന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഈ കുർത്തിന്റെ മുകളിൽ ഇത് റെഡിമെയ്ഡ് കുർത്തിയാണ്. ഇതിന്റെ മുകളിൽ XL സൈസാണ് കാണിക്കുന്നത്. അപ്പൊ ഈ കുർത്തിയിലുള്ള അളവുകളൊക്കെ ഞാൻ അതേപോലെ എഴുതി മാറ്റി വെച്ചിട്ടുണ്ട്. കുർത്തിയിലുള്ള അളവ് എന്ന് പറയുന്നത് ചെസ്റ്റിന്റെ ഭാഗം 46 ഇഞ്ചാണ്. അപ്പൊ അതിൽ നിന്ന് 4 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ചെസ്റ്റ് സൈസ് 42 എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചത്. എപ്പോഴും നമ്മൾ കറക്റ്റ് അളവ്, അതായത് നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗം നമ്മൾ കറക്റ്റ് റൗണ്ട് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അളവ് നമ്മൾ അതേപോലെ എടുത്തിട്ടല്ല എപ്പോഴും തയ്ക്കുക. അതിലേക്ക് നമ്മൾ ഈസും കൂടി ആഡ് ചെയ്തിട്ടാണ് തയ്ക്കുക. ഇപ്പം ഞാൻ ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് ഞാൻ 36-ലാണ് ഡ്രസ്സ് തയ്ക്കുന്നത്. പക്ഷെ എൻ്റെ ചെസ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ 32 ആണ്. അതിലേക്ക് ഞാൻ 4 ഇഞ്ച് എക്സ്ട്രാ ലൂസ് ആഡ് ചെയ്തിട്ട് 36 ഇഞ്ചിലാണ് തയ്ക്കുക. അപ്പം അതേപോലെയാണ് എപ്പോഴും നമുക്ക് റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേപോലെ 4 ഇഞ്ച് അതിൻ്റെ അകത്തുനിന്ന് റെഡ്യൂസ് ചെയ്ത് 4 ഇഞ്ച് അതിൽ നിന്ന് മൈനസ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ കറക്റ്റ് ചെസ്റ്റ് അളവ് കിട്ടും. റെഡിമെയ്ഡ് ഡ്രസ്സ് തരുന്ന സമയത്ത് ചെസ്റ്റ് അളവ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ആയിട്ടൊരു കുർത്തി ചെയ്യുന്ന സമയത്ത് ചെസ്റ്റ് അളവിനൊക്കെ അനുസരിച്ചിട്ട് അവർ ഷോൾഡർ ചിലപ്പോൾ കൂട്ടിയും കുറച്ചും ഒക്കെ ഇടും, ഷോൾഡർ ആം ഹോളൊക്കെ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഷോൾഡർ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെസ്റ്റ് അളവ് വെച്ചിട്ടാണ് കണ്ടുപിടിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ചെസ്റ്റ് അളവ് കറക്റ്റ് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ പറയുന്നത്. അളവിന് തന്നിരിക്കുന്ന ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 47 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ്ങിൽ നമ്മൾ എ ലൈൻ പ്രകാരമാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ടിലെ പീസ് മാത്രമാണ് നമ്മൾ പാനൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇൻക്ലൂഡിങ് സീം അലവൻസ് അടക്കം 46 ഇഞ്ച് ലെങ്ത്തിൽ ഇതേപോലെ ക്ലോത്ത് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് സ്ലീവിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല, ടോപ്പിന് മാത്രമാണ് ലൈനിങ് എടുത്തത്. 2.5 മീറ്റർ ലൈനിങ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വിഡ്ത്തായിട്ട് നമുക്ക് കിട്ടുന്നത് 20 ഇഞ്ച്, അതായത് നമ്മൾ നാലാക്കി മടക്കിയിടുന്ന സമയത്ത് കിട്ടുന്ന വിഡ്ത്ത് എന്ന് പറയുന്നത് 20 ഇഞ്ചാണ്. അത് അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് എപ്പോഴും മാർക്ക് ചെയ്യുന്ന പോലെ ഷോൾഡർ മാർക്ക് ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് ഷോൾഡർ കണ്ടുപിടിക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റ് നമ്മുടെ അളവ് എടുത്തിട്ട് നമ്മളൊരു തയ്ക്കുന്ന ആളുടെ അടുത്ത് നിന്നൊക്കെ തയ്ച്ചിട്ട് വരുന്നൊരു ഡ്രസ്സാണ് നമുക്ക് അളവിന് തരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആ ഡ്രസ്സും തന്നെ നമുക്ക് ഷോൾഡർ കണ്ടുപിടിക്കാം. പക്ഷെ റെഡിമെയ്ഡ് ഡ്രസ്സ് തരുന്ന സമയത്ത് അതിലെന്തായാലും വേരിയേഷൻസ് ഉണ്ടാവും. കാരണം ചെസ്റ്റ് അളവിനനുസരിച്ചിട്ട് ഷോൾഡറിലൊക്കെ അവർ വേരിയേഷൻസ് വരുത്തും. ആ ഒരു സമയത്താണ് നമ്മൾ ഈ ചെസ്റ്റ് അളവ് വെച്ചിട്ട് നമ്മൾ ഷോൾഡർ കണ്ടുപിടിക്കുക. തന്നിരിക്കുന്ന ടോപ്പിൽ ലൂസ് ആഡ് ചെയ്തിട്ടുള്ള അളവായിരിക്കും. അപ്പൊ അതിൽ നിന്ന് 4 ഇഞ്ച് മൈനസ് ചെയ്ത്, അതായത് നമുക്ക് തന്നിരിക്കുന്ന ടോപ്പിന്റെ അളവ് എന്ന് പറയുന്നത് 46 ഇഞ്ചാണ്. അതിന് 4 ഇഞ്ച് മൈനസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് ചെസ്റ്റ് അളവ് കിട്ടുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇപ്പൊ ഇവിടെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 42 ഇഞ്ചാണ്. ഈ 42, അതായത് എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റ് അളവ് അതിന്റെ ആറിലൊരു ഭാഗം, അതായത് ചെസ്റ്റ് അളവിന് ഡിവൈഡഡ് ബൈ 6 ചെയ്യുക. എന്നിട്ട് അതിന്റെ കൂടെ ഒരു 1 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്താൽ അതായിരിക്കും നമ്മുടെ ഷോൾഡറിന്റെ അളവ് എന്ന് പറയുന്നത്. കറക്റ്റ് അളവായിരിക്കും കേട്ടോ. ഏത് സൈസിലുള്ള ആൾക്കാർക്കും സെയിം മെത്തേഡാണ്. എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റ് അളവ് കറക്റ്റ് അളവ് കേട്ടോ. അതായത് ഈസി കൊടുത്തിട്ടുള്ള അളവൊന്നുമല്ല, നമ്മുടെ കറക്റ്റ് ചെസ്റ്റ് റൗണ്ട്. അപ്പൊ നമുക്കിവിടെ കിട്ടുന്നത് 8 ഇഞ്ചാണ്. അതിന്റെ കൂടെ നമുക്ക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 8.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ട് അതിനെ ഡിവൈഡഡ് ബൈ 12 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കൊടുക്കേണ്ട നെക്ക് വിഡ്ത്ത് എത്രയാന്നുള്ളത് ഒരു ഐഡിയ കിട്ടും. പക്ഷേ നമ്മൾ സാധാരണ ടോപ്പ് ചെയ്യുന്ന സമയത്ത് അത് ഫോളോ ചെയ്ത് ചെയ്യണം എന്നൊരു നിർബന്ധവുമില്ല. നമുക്ക് ഇഷ്ടാനുസരണം കൊടുക്കാം. കോളറൊക്കെ കൊടുക്കുന്ന സമയത്താണ് നമ്മളത് ഫോളോ ചെയ്ത് ചെയ്യുക കേട്ടോ. അപ്പൊ ഇവിടെ ഞാനൊരു 3 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3/4 ഇഞ്ചിൽ ഷോൾഡർ ഒന്ന് ഇതേപോലെ സ്ലോപ്പ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഈ 3/4 ഇഞ്ചിൽ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്ത ഭാഗത്തു നിന്ന് നേരെ താഴോട്ടേക്ക് എത്രയാണോ ഷോൾഡർ കൊടുത്തത് അത് തന്നെയാണ് ഞാൻ ആം ഹോളിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആം ഹോൾ വരച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് മെഷർ ചെയ്ത് നോക്കും കറക്റ്റ് ആണോ എന്നുള്ളത്. എന്നിട്ടാണ് നമ്മൾ ഉറപ്പ് വരുത്തുക കേട്ടോ. ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 42 ആണ്. പക്ഷെ 42-ന്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് 46 ആണ് എടുത്തിരിക്കുന്നത്. അത് ഡിവൈഡഡ് ബൈ 4 ചെയ്യുന്ന സമയത്ത് നമുക്ക് 11.5 ഇഞ്ചാണ് കിട്ടുക. 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമുക്ക് തന്നിട്ടുള്ള ടോപ്പിൽ നിന്ന് ഈ ഭാഗം ഒന്ന് ഇതേപോലെ മെഷർ ചെയ്ത് നോക്കുക. ആ ആം ഹോളിന്റെ ഭാഗം എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ ടേപ്പ് വെച്ചിട്ടൊന്ന് മെഷർ ചെയ്ത് നോക്കുക. നമുക്ക് 10 ഇഞ്ചാണ് കിട്ടുന്നത്. ഇതുപോലെ ആം ഹോൾ കുഴിച്ച് വരച്ചിട്ടുണ്ട്. ആം ഹോൾ കുഴിച്ച് വരച്ചതിന് ശേഷം മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ ഹാഫ് ഇഞ്ച് നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനുള്ള അളവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബാക്കി ബാലൻസ് വരുന്ന അളവ് നമ്മൾ ഇതേപോലെ എങ്ങനെയാണോ ആ ഒരു ആം ഹോളിന്റെ ഷേപ്പ് നമ്മൾ വരച്ച ഷേപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ അതേപോലെ മെഷർ ചെയ്ത് നോക്കുന്ന സമയത്ത് കറക്റ്റ് 10 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 10 ഇഞ്ച് എന്നുള്ളത് ഞാൻ എടുത്തിട്ടുള്ള അളവ് പ്രകാരമാണ്. നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ അളവായിരിക്കും എന്നുള്ളത് മാത്രമാണ്, അത് ശ്രദ്ധിക്കുക കേട്ടോ. വേസ്റ്റ് ലെങ്ത് ആയിട്ട് നമുക്ക് 14 ഇഞ്ചാണ് കിട്ടുന്നത്. നമുക്ക് ഷോൾഡർ മുകളിൽ തയ്ക്കാൻ അവിടെ ഹാഫ് ഇഞ്ച് വേണം. അപ്പൊ അതും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ 14-ന്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 14.5 ഇഞ്ച് ഇതേപോലെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്കുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് 10.5 ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയും 2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ മുകളിലൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിന് നേരെ താഴോട്ടേക്ക് ഹിപ്പ് ലെങ്ത് ആയിട്ട് 22 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടേക്കുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് 12.5 ഇഞ്ചാണ്. അവിടെയും 2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. എ ലൈൻ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്ന് നേരെ താഴോട്ടേക്ക് ചെരിച്ച് വരച്ചാൽ മതിയെങ്കിൽ അങ്ങനെ വരയ്ക്കാം. അതല്ലെങ്കിൽ ഹിപ്പ് ലെങ്ത്തും കൂടി മാർക്ക് ചെയ്ത് ചരിച്ച് വരയ്ക്കണമെങ്കിൽ അങ്ങനെ, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ് കേട്ടോ. ഇനി താഴ്ഭാഗത്തേക്ക് വരാം. താഴ്ഭാഗത്തുനിന്ന് നേരെ മുകളിലേക്ക് ഒരു 2.5 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നമ്മൾ നേരത്തെ ഹിപ്പ് ലെങ്ത് മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ഇതേപോലെ മാക്സിമം വിടുത്ത് കിട്ടുന്ന രീതിയിൽ ചരിച്ച് വരയ്ക്കുന്നുണ്ട്. താഴ്ഭാഗം ഇതേപോലെ ഒന്ന് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആ 2.5 ഇഞ്ചും മുകളിലേക്ക് മാർക്ക് ചെയ്ത ഭാഗം ഇതേപോലെ ഒന്ന് ചരിച്ച് വരയ്ക്കുന്നുണ്ട്. വരച്ച പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബാക്കിൽ ആം ഹോൾ മാത്രമേ വരച്ചിട്ടുള്ളൂ. അപ്പം അത് പ്രകാരമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു പീസിൽ മാത്രം നമ്മൾ ഇതേപോലെ ഹാഫ് ഇഞ്ച് കുഴിച്ചിട്ടൊന്ന് ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ കട്ട് ചെയ്ത പീസിലൊന്ന് ഫ്രണ്ടിലെ പീസാന്നുള്ളത് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. കാരണം രണ്ടിലും നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ല, നെക്ക് ക്യാൻവാസ് പേപ്പറിലാണ് കട്ട് ചെയ്യുന്നത്. ഈ സാരി ഞാൻ ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഞാൻ 51 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ടോപ്പ് 47 ഇഞ്ച് ലെങ്ത് ആണെന്ന്. നമ്മൾ എപ്പോഴും പാനലായിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ലെങ്ത് എടുക്കണം. കാരണം ആ ചരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ആ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തായാലും ലെങ്ത്തിൽ വേരിയേഷൻസ് വരും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും പാനൽ ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ലെങ്ത് എടുക്കുക, നമുക്ക് ആവശ്യമുള്ളതിനേക്കാളും കുറച്ചധികം എടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിരുന്നു നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് 8.5 ഇഞ്ചാണ്. ആ 8.5നെ ഡിവൈഡഡ് ബൈ 2 ചെയ്യാം. അപ്പൊ നമുക്ക് 4.25 ആണ് കിട്ടുക. അത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വേസ്റ്റ് ലെങ്ത് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തത് 14.5 ഇഞ്ചാണ്. അതിന്റെ കൂടെ ഞാനൊരു 1 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് നമ്മൾ അളവ് മാർക്ക് ചെയ്തപ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരാളുടെ സൈസുള്ള ഒരാളുടെ ടോപ്പാണ്, നല്ല വണ്ണമൊക്കെ ഉള്ള ആളുടെ ഒരു ടോപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ലെങ്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് കൂടുതൽ ഷേപ്പ് മാർക്ക് ചെയ്യുന്ന സമയത്ത് വയറിന്റെ ഭാഗം ടൈറ്റ് ആയിട്ടിരിക്കും, വയറ് നല്ലോണം വിസിബിൾ ആയിട്ട് കാണും. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും വണ്ണം കുറവുള്ള ആൾക്കാർക്ക്, അതായത് വയറൊന്നും ഇല്ലാത്ത ആൾക്കാർ മാത്രം കൂടുതൽ ഷേപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പൊ ഇവിടെ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് വേസ്റ്റ് ലെങ്ത്തിന്റെ കൂടെ 1 ഇഞ്ച് മാത്രമേ എക്സ്ട്രാ ഷേപ്പിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ 15.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്കും ഇതേപോലെ തന്നെ 4.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. നമ്മൾ ഈ ടോപ്പിന്റെ താഴ്ഭാഗത്തേക്ക് വരികയാണ്. താഴ്ഭാഗം ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി താഴത്തുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് 21.5 ആണ് കിട്ടുന്നത്. അതിന്റെ പകുതി ഇതേപോലെ 21.5 ഒക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ടേപ്പ് വെച്ചിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. നമുക്ക് കറക്റ്റ് പകുതി കിട്ടും. പകുതി ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക, അതായത് കറക്റ്റ് സെന്റർ കിട്ടും. ആ സെന്റർ ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നേരത്തെ നമ്മൾ 15.5 ഇഞ്ചിലൊരു ലൈൻ വരച്ചില്ലേ, ലൈനിന് ഈ സെന്ററിലേക്ക് കണക്ട് ചെയ്തിട്ട് വരയ്ക്കുക. ഈ വരച്ച പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലുള്ള പീസൊക്കെ ഫോൾഡഡ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതിനൊക്കെ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്തിട്ടുള്ള പീസ്, അതായത് നമ്മൾ സെന്റർ കട്ട് ചെയ്തിട്ടുള്ള ബാക്കി ബാലൻസ് വരുന്ന പീസിന്റെ മുകൾ ഭാഗത്ത് വീതി കൂടുതലും താഴ്ഭാഗം വീതി കുറവുമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മുകളിലിരിക്കുന്ന പീസിനെ താഴേക്കും താഴെ ഇരിക്കുന്ന പീസിനെ മുകളിലേക്കും ആവുന്ന രീതിയിൽ ഈ പീസിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നിങ്ങൾ സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇപ്പൊ ഇരിക്കുന്ന പീസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഷേപ്പ് വ്യത്യാസം വന്നിട്ട്, അതായത് ആംഗിൾ ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗം എല്ലാ ഭാഗവും ഒരേപോലെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തിനെ നമ്മൾ എന്ത് ചെയ്യുക, സെന്ററിലേക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസിന്റെ മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഈ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ടുള്ള പീസിന് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹാഫ് ഇഞ്ച് ഓവർലാപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം പിൻ കുത്തി കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് 15.5 ഇഞ്ച് വരെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പിൻ കുത്തി കൊടുക്കാൻ പറ്റും. ബാക്കി ഭാഗം എങ്ങനെയാണോ ഷേപ്പ് അനുസരിച്ചിട്ട് അതേപോലെ ജസ്റ്റ് ഒന്ന് പിൻ കുത്തി കൊടുക്കുക. താഴേക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, കാരണം താഴ്ഭാഗം നമ്മൾ ഫ്ലെയർ കൊടുക്കുന്ന ഭാഗമായതുകൊണ്ട് കുഴപ്പമില്ല. മുകൾ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് പിൻകുത്തി കൊടുക്കുക കേട്ടോ. എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബാക്കിലെ പീസ് എടുക്കുക. ഫ്രണ്ടിലെ പീസ് എടുക്കരുത്, ബാക്കിലെ പീസ് എടുക്കുക. ബാക്കിലെ പീസ് എടുത്തിട്ട് കറക്റ്റ് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. മെയിൻ ക്ലോത്തിന്റെ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗവും നമ്മുടെ ലൈനിങ്ങിന്റെ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗവും കറക്റ്റ് ഒരേപോലെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻ കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തിട്ട് നമ്മുടെ ഈ ബാക്കിലെ പീസിന്റെ അളവ് പ്രകാരം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഷേപ്പിന്റെ ഭാഗം വരെ അതേപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ബാക്കി മാക്സിമം വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ, അതായത് ക്ലോത്തിൽ മാക്സിമം വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഭാഗം ഒന്നും ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഇതേപോലെ ഉണ്ടാവുക. ഫ്രണ്ടിലേക്ക് 3 പീസും ബാക്കിലേക്ക് 3 പീസും ഉണ്ടാവും. സെന്ററിലുള്ള പീസ് എടുക്കുക, അതിന്റെ മുകളിലായിട്ട് സൈഡിലുള്ള പീസിന്റെ നല്ല വശം വെക്കുക. സെന്ററിലുള്ള പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ സൈഡിലുള്ള പീസിന്റെ നല്ല വശം വെക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ഈ ഹാഫ് ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് കൊടുത്തത്. ആ ഹാഫ് ഇഞ്ച് സീം അലവൻസ് പ്രകാരം ടേപ്പ് അതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എപ്പോഴും ഒരു കാരണവശാലും താഴെ നിന്ന് സ്റ്റിച്ച് ചെയ്യരുത്, മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് കൊടുക്കുക. ഓവർലോക്ക് ഉള്ള മെഷീൻ ആണെങ്കിൽ ഓവർലോക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യുക. സെയിം അതേപോലെ തന്നെ ബാക്കിലും ചെയ്തെടുക്കുക. ഇതേപോലെ ഞാൻ ക്ലോത്ത് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട് സ്ലീവിന് വേണ്ടിയിട്ട്. സ്ലീവിലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന ഭാഗം പോലെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പോർഷൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, കാരണം കുറച്ച് എക്സ്ട്രാ സൈസുള്ള ഒരാളായതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് തന്നിട്ടുള്ള അളവിൽ 18 ഇഞ്ചായിരുന്നു സ്ലീവിന് ലെങ്ത്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ എക്സ്ട്രാ സീം അലവൻസും കൂടി കൊടുക്കണം. അപ്പൊ താഴെ നിങ്ങൾ എത്രയാണോ മടക്കി തയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീം അലവൻസ് മാർക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് വീതിക്ക് മടക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് 1.5 ഇഞ്ച് സീം അലവൻസ് താഴെ മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈൻ വരയ്ക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറക്റ്റ് 18 ഇഞ്ചാണ് ലെങ്ത് എന്ന് പറഞ്ഞു. ആ ലെങ്ത്തിന്റെ കൂടെ ഹാഫ് ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 18.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലൊരു ലൈൻ വരച്ചിട്ടുണ്ട്. നമുക്ക് ചെസ്റ്റ് റൗണ്ടും തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അളവ് കണ്ടുപിടിക്കാം. എല്ലാവർക്കും ഈ ഒരു മെത്തേഡിൽ കണ്ടുപിടിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു നോർമൽ രീതിയിൽ അങ്ങ് സാധാരണ മാർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് പറയാം. എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഡിവൈഡഡ് ബൈ 10 ചെയ്യുക. ചെസ്റ്റ് റൗണ്ടിന്റെ 10-ലൊരു ഭാഗം. അപ്പൊ ഇവിടെ നമ്മൾ ചെസ്റ്റ് റൗണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്, 42 ഇഞ്ചാണ്. അതിനെ ഡിവൈഡഡ് ബൈ 10 ചെയ്യുക. അപ്പൊ നമുക്ക് 4.2 ഇഞ്ചാണ് കിട്ടുക. ഇതേപോലെ ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് മുകളിൽ നേരെ താഴോട്ടേക്ക് 4.2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ലൈൻ ഇതേപോലെ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഈ ലൈനിൽ നിങ്ങളിപ്പോൾ ഒരു ലൈൻ നമ്മൾ വരച്ചല്ലോ, ഈ ലൈനിൽ ടേപ്പ് ഇതേപോലെ ആംഗിൾ ആയിട്ട് വെച്ചിട്ട്, അതായത് ഈ രണ്ട് ലൈനും കൂടി ടച്ച് ചെയ്യുന്ന രീതിയിൽ ടേപ്പ് ആംഗിൾ ആയിട്ട് വെച്ചിട്ട് അവിടെ നമുക്ക് 10 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഈ 10 ഇഞ്ച് ആം ഹോൾ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്ന ഈ അളവ് നമുക്ക് ഓൾറെഡി തന്നിട്ടുള്ള ഡ്രസ്സിൽ നിന്ന് നമ്മൾ അളന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ 10 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ 10 ഇഞ്ച് ഇനിയിപ്പോൾ അഥവാ ഡ്രസ്സിൽ നിന്ന് അളക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും കണ്ടുപിടിക്കുന്ന മെത്തേഡും കൂടി ഒന്ന് പറയാം. നമ്മുടെ ചെസ്റ്റ് റൗണ്ട്, ഈ ചെസ്റ്റ് റൗണ്ടിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യുക. അതിൽ നിന്നൊരു ഹാഫ് ഇഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആം ഹോൾ കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ചെസ്റ്റ് അളവ് എന്നുള്ളൊരൊറ്റ അളവ് മാത്രം മതി നമുക്ക് എല്ലാ അളവും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ രണ്ട് ലൈനും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെക്കുക. എന്നിട്ട് ആ 10 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണോ സീം അലവൻസ് വേണ്ടതെന്ന് വെച്ചാൽ ആ സീം അലവൻസ് ഇതേപോലെ മാർക്ക് ചെയ്യുക. അപ്പൊ എനിക്കിവിടെ 2 ഇഞ്ചാണ് ഞാൻ സീം അലവൻസ് ആയിട്ട് കൊടുക്കുന്നത്. ആ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴത്തുള്ള വണ്ണം എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. അതിന്റെ കൂടി 2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴ്ഭാഗം ഇതേപോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ മുകളിൽ ഈ 4.2 ഇഞ്ചിലേക്കും 10 ഇഞ്ചിലേക്കും ഇതേപോലെ ഒരു പോയിന്റ് വരച്ചിട്ടുള്ള ആ ഭാഗത്തേക്കും ആം ഹോൾ റാൻഡം ആയിട്ടൊന്ന് കുഴിച്ച് വരയ്ക്കുക. വരച്ചത് പ്രകാരം കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അതിന്റെ സെന്ററിൽ ഒരു നോച്ച് കൊടുക്കുക. എന്നിട്ട് നിവർത്തി വെച്ചിട്ട് ഫ്രണ്ടിലേക്കുള്ള ആം ഹോളും കൂടി കുഴിച്ച് കട്ട് ചെയ്യുക. അവിടെ ഇതേപോലെ മടക്കിയിട്ടൊരു നോച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ ഇതേപോലെ പാനൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പാനലും, അതായത് ഫ്രണ്ടിലേക്കുള്ള പീസും ബാക്കിലേക്കുള്ള പീസും ഒന്നിച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്നിച്ച് ഇട്ട് കൊടുക്കുക. സൈഡൊക്കെ ഒരേപോലെ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റും, നമ്മൾ ഒരേ അളവിലാണ് കട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ താഴ്ഭാഗത്ത് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അത് ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മൾ എങ്ങനെ എടുത്താലും എന്തായാലും ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. കാരണം ആ ഭാഗം നമ്മളിങ്ങനെ ചരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യല്ലേ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും വേരിയേഷൻ ഉണ്ടാവും. പിന്നെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പീസിനും ഏകദേശം ഒരേ ലെങ്ത് കിട്ടുന്ന പോലെ ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. എല്ലാ പീസിനും ഒരേ ലെങ്ത് ആണ് കിട്ടുന്നതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴേന്ന് മുകളിലേക്ക് നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത പ്രകാരം കട്ട് ചെയ്യാം. ഇനി നമ്മൾ ഒരു പീസ് എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു പീസിൽ മാത്രം ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യുക. കാരണം ഇപ്പൊ രണ്ടും ബാക്കിലെ ആം ഹോളാണ്. അതുകൊണ്ട് ഒരു പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യുക. ഈ ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്ത പീസ് മറന്നു പോകരുത് കേട്ടോ. കാരണം നെക്കൊന്നും കട്ട് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ മാറിപ്പോകും. അപ്പൊ അതിനെന്തെങ്കിലും ഒരു അടയാളം കൊടുത്തു വെക്കുക കേട്ടോ. ഇനി ഞാൻ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും റൗണ്ട് നെക്കാണ്. നെക്ക് നോർമൽ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ സ്റ്റിച്ച് ചെയ്യുക, മറിച്ചടിക്കുക. നിങ്ങൾക്ക് പാനൽ കുർത്തി എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യാന്ന് അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ 3-4 വീഡിയോസ് പാനൽ കുർത്തി എങ്ങനെയാ ചെയ്യാന്നുള്ളൊരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുക. സ്റ്റിച്ചിങ് സെയിം ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.